വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഹോദരങ്ങളെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. DCC president advocate Martin George അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷമാണ്. ഈ മലയോര മേഖലയിൽ ആദ്യ കുടിയേറ്റക്കാരായ പാപ്പിച്ചേട്ടന്റെ കൊച്ചു മകൾ ഷാരോൺ ഇവിടെ ഈ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരെ പഠിപ്പിക്കാനും പഠിച്ച് വലുതാക്കാനും നേതൃത്വം കൊടുത്തത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സജിമാഷ് വർഗീസും അതുപോലെ തന്നെ ആനി അല്ലേ, അൻസി കൂടിയാണ്. അവരെടുത്ത സേവനത്തെയും ഒരു നമുക്ക് വിലമതിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ നാടിന് വലിയ ഒരു അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷാരോണിന്റെ അനിയത്തി ശില്പ 2 മാർക്കിനാണ്, 1200-ൽ 2 മാർക്ക് മാത്രമാണ്. അതൊരു ഏതോ ഒരു കൈപ്പിഴ കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ എങ്ങനെയോ അത് സംഭവിച്ചു. ആ കുട്ടിയും ഇതിനേക്കാൾ ഇതേപോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിലേക്ക് നാടിന്റെ അഭിമാനമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സംതൃപ്ത കുടുംബമായിട്ടാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇപ്പോഴും 100 വയസ്സ് കഴിഞ്ഞ പാപ്പിച്ചേട്ടൻ വളരെ ആരോഗ്യവാനായി വളരെ സന്തോഷത്തോടു കൂടിയാണ് കൊച്ചുമകളുടെ ഈ പ്രശസ്തി നോക്കിക്കാണുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു ഇതാണ് ശാരോണിലൂടെ ഈ നാടിനും ഈ കുടുംബത്തിനും ലഭിച്ചിരിക്കുന്നത്. അതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവെക്കുന്നു.
ചെറുപുഴ പെരുങ്കുടലിലെ പറപ്പള്ളിമലയിൽ വർഗീസ് ആൻസി ദമ്പതികളുടെ മക്കളായ ഡോക്ടർ ഷാരോൺ, ശില്പ എന്നിവരെയാണ് ആദരിച്ചത്. ഷാരോൺ MBBS പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയപ്പോൾ സഹോദരി ശില്പ +2 പരീക്ഷയിൽ 1200-ൽ 1198 മാർക്ക് നേടി എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കി. ഷാരോണും മുൻപ് +2 പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടി എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയിരുന്നു. തുണ്ടിയിൽ കുട്ടിച്ചൻ അധ്യക്ഷനായി. ചാക്കോ പറപ്പള്ളിമലയിൽ, മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണ മാസ്റ്റർ, DCC നിർവാഹക സമിതി അംഗങ്ങളായ K K Suresh Kumar, A Balakrishnan, block Congress president Makesh Kunnummal, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, നേതാക്കന്മാരായ സലീം തേക്കാട്ടിൽ, റോമി പി ദേവസ്യ, ജോൺ ജോസഫ് തയ്യിൽ, കുര്യാക്കോസ് ആർപ്പിൽ, പി കൃഷ്ണൻകുട്ടി, ജിജി ജോസഫ്, അനീഷ് ആന്റണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.